Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി അവലും ഓട്സും കൊണ്ട് ചിരട്ടയിൽ ഉണ്ടാക്കുന്ന ഒരു പുട്ടാണ്. അതിൻ്റെ കൂടെ വെള്ളക്കടലക്കറിയും. അടിപൊളി കോംബോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ അവലെടുക്കണം. അവൽ മട്ട ചമ്പ അരിയില്ലേ, അതിൻ്റെ അവൽ വേണം എടുക്കാൻ. ചുമന്ന അവൽ. വെള്ള അവൽ ഇത്ര ടേസ്റ്റ് വരത്തില്ല. അപ്പം നിങ്ങൾ ചുമന്ന അവൽ തന്നെ എടുക്കണം. അത് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം അവലെടുക്കുന്നുണ്ട് ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് ഇത് പൊടിക്കണം. പൊടിക്കുമ്പോൾ നമ്മൾ പുട്ടുപൊടിയുടെ അതേ ഇതിൽ കിട്ടും. ഭയങ്കരമായിട്ട് ഫൈൻ പൗഡറായിട്ട് കിട്ടത്തില്ല, തരി തരിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആദ്യം നമുക്കത് പൊടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഓട്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഓട്സും കൂടി ഇട്ടിട്ടുണ്ട്, ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ദാ നോക്കിക്കേ, ഇതേപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടിയുടെ അതേ ഇതിൽ തന്നെയാണ് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയേക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് വെള്ളം, വെള്ളമെന്ന് പറഞ്ഞാൽ കുറച്ച് വാം വാട്ടർ ഒഴിക്കാം. കൂടുതൽ ചൂടുവെള്ളം ഒഴിക്കല്ലേ, വാം വാട്ടർ മാത്രം മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പം പുട്ടൊന്നുകൂടെ സോഫ്റ്റ് ആകുകയും ചെയ്യും. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഹാർഡാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് ഇനിയും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇങ്ങനെ അടച്ച് വെക്കുമ്പം അവലല്ലേ, കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. ദാ ഇതിനകത്താണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വെള്ളം വേണം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം, വെള്ളമെന്ന് പറഞ്ഞാൽ വാം വാട്ടർ, പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റാക്കിയിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ തേങ്ങ ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയും ചെയ്യും. അതിന് ശേഷം ലാസ്റ്റ് ചിരട്ടയ്ക്കകത്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യും. കുറച്ച് തേങ്ങ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ടുണ്ടാക്കി നോക്കിക്കേ, എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. ആവശ്യത്തിനുള്ള തേങ്ങായും വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് പുട്ടിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞാനിവിടെ പുട്ടുണ്ടാക്കുന്നത് ചിരട്ടയിലാണ്. പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റാണ് ഈ ചിരട്ടയിൽ ചിരട്ടപ്പുട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ ചിരട്ടയിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്നിട്ട് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് ആവിയിലാണിത് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരു ഏഴ് മിനിറ്റ് ഇതേപോലെ കുക്കറിൻ്റെ മുകളിൽ വെച്ച് ആവി കയറ്റിക്കഴിഞ്ഞാൽ വെന്ത് കിട്ടും. ദാ നമ്മളുടെ പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എന്നിട്ട് ഞാൻ കടലക്കറി, വെള്ള കടലക്കറിയാണ് വെച്ചത്. ഞാൻ വിചാരിച്ചു ഈ പുട്ടിൻ്റെ കൂടെ വെള്ള കടലക്കറിക്ക് അത്ര ടേസ്റ്റ് വരത്തില്ലായിരിക്കുമെന്ന് ഒരു ഇതായിരുന്നു. ചുമന്ന പുട്ടിന് നമ്മളെപ്പോഴും ചുമന്ന കടലയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ വെള്ള കടലയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ഇതിൻ്റെ കൂടെ. പക്ഷേ അടിപൊളി കോംബോ ആയിരുന്നു, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.